Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്തെ പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ നല്ല വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ മനുഷ്യർക്കും ഒരുപോലെയുള്ളൊരു ചിന്താഭാരമാണ് നാളെകളെ കുറിച്ച്, ലൈഫിനെ കുറിച്ച്, അടുത്ത സമയം എന്താകുമെന്നുള്ളതിനെ കുറിച്ച് വളരെ ചിന്താകുലരും വിചാരമുള്ളവരുമാണ്. എന്നാൽ തിരുവചനം ഇന്ന് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊൻപതാം അധ്യായം നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: അടിയന്റെ നന്മയ്ക്ക് ഉത്തരവാദിയായിരിക്കണം, അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുത്. ദാവീദിന്റെ ശ്രദ്ധേയമേറിയ ഒരു പ്രാർത്ഥനാവാചകമാണ്. നിരന്തരമായി വേദപുസ്തകത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം പഠിക്കുമ്പോൾ ദാവീദ് അനേക ഇടങ്ങളിൽ പ്രാർത്ഥിച്ച ഭാഗങ്ങൾ കാണാൻ കഴിയും. അതിൽ നമുക്ക് ശ്രദ്ധേയമായി പഠിക്കാൻ ഭാഗന്ന പറ്റുന്ന നല്ലൊരു ഭാഗമാണ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ വായിച്ച വേദഭാഗം. ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, അടിയന്റെ നന്മയ്ക്കൊരു ഉത്തരവാദി ഉണ്ടെങ്കിൽ അത് സർവശക്തനായ ദൈവമാണ്. ദാവീദിന്റെ സകല ആശ്രയവും ദാവീദിന്റെ സകലതും ദൈവമാണെന്ന് ദാവീദ് തന്റെ വാചകങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ നന്മയ്ക്ക് ഉത്തരവാദി അത് സർവശക്തനായ ദൈവമാണെന്ന് ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം, എസ്തേറിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മൊർദെഖായുടെ വളർത്തുപുത്രി, അപ്പൻ നഷ്ടപ്പെട്ട, അമ്മ നഷ്ടപ്പെട്ട എസ്തേർ എന്ന ബാലക പെൺകുട്ടി, അവളെ രാജകൊട്ടാരത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്ന, അപ്ഗ്രേഡ് ചെയ്യുന്ന നിലവാരത്തിൽ കൊണ്ടുവന്നത് ദൈവത്തിന്റെ കൺസേൺ ആണ്. ദൈവം ഉത്തരവാദിയായതുകൊണ്ടാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയമുള്ളവരോട്, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ആത്മാർത്ഥതയോടെ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. വല്ലാതെ ചിന്താകുലവും വല്ലാതെ ഭാരവും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, എന്താകും എന്റെ മുൻപോട്ടുള്ള ഗമനങ്ങൾ, എന്താകും എന്റെ ഭാവി, എനിക്കറിയത്തില്ല, ഇതെങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊക്കെ ചോദിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാ പറയുന്നു, പ്രാർത്ഥനാ റൂമിനകത്ത് പ്രാർത്ഥിക്കുക, അടിയന്റെ നന്മയ്ക്ക് ഉത്തരവാദിയായിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവമേ, എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ, എന്നെക്കുറിച്ചുള്ള ദൈവിക നിയോഗങ്ങൾ അങ്ങ് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണ്.
അതെ, എസ്തേർ എന്ന പെൺകുട്ടിയെ മോർദെഖായി എന്ന യഹൂദൻ വളർത്തുകയാണ്. അപ്പൻ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, ഒരു അനാഥ പെൺകുട്ടി. ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ എടുത്തുപയോഗിച്ചെങ്കിൽ ഒരനാഥ പെൺകുട്ടിക്ക് രാജകൊട്ടാരത്തിൽ രാജ്ഞിയായി സ്ഥാനക്കയറ്റം കൊടുക്കാൻ ഒരു കാരണവശാലും മാനുഷിക രീതിയിൽ നടക്കത്തില്ലെങ്കിൽ, വചനം നമ്മെ പഠിപ്പിക്കുന്ന എസ്തേറിന്റെ പുസ്തകം രണ്ടാം അധ്യായം, അതിൽ ആമേൻ സ്തോത്രം പതിനേഴാമത്തെ വേദഭാഗം പഠിക്കുമ്പോൾ രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. അതെ, ഒരു അനാഥ പെൺകുട്ടി, ചിറ്റപ്പനായ മോർദെഖായി എന്ന യഹൂദൻ വളർത്തിയ ഒരനാഥ പെൺകുട്ടി, അപ്പനും അമ്മയും വളർത്തിയില്ല, രാജകൊട്ടാരത്തിൽ കയറുവാൻ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത, എന്റെ ചിന്തയിൽ പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലാത്തൊരു അനാഥ പെൺകുട്ടി, അവളെ രാജ്ഞിയായി സ്ഥാനക്കയറ്റം കൊടുത്തെങ്കിൽ, ദൈവം നിയോഗിച്ചെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങളോട് ആത്മാർത്ഥതയോടെ കൈമാറട്ടെ. നമ്മുടെ ഭാവിക്ക് ഉത്തരവാദി നമ്മുടെ സർവശക്തനായ ദൈവമാണ്. ചിന്താകുലരായി ആമേൻ സ്തോത്രം വിചാരപ്പെട്ട് ഒതുങ്ങിപ്പോകുവാനോ വിചാരപ്പെട്ട് തകരുവാനോ അല്ല, നമുക്കൊരു ഉത്തരവാദിയുണ്ടെന്നുള്ളൊരു അഭേദ്യ ബോധ്യം നമ്മുടെ അകത്ത് വ്യാപരിക്കുവാൻ, അകത്ത് വെളിപ്പെടുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. ബൈബിൾ ഉടനീളം പഠിച്ചാൽ വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കാത്തൊരു ദൈവത്തെയാണ് ഈ വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. അപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കരയുന്ന ഒരുവനെ കൈവിടാത്ത നല്ല കർത്താവ്. അതേ, യഹൂദൻ എന്ന വാക്കിന്റെ അർത്ഥം സ്തുതി എന്നാണ്. അപ്പോൾ സ്തുതിക്കുന്നവനെയും സ്തുതിക്കുന്നവന്റെ തലമുറയെയും സ്തുതിക്കുന്നവന്റെ സകലത്തെയും അനുഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവസന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി കൈമാറാം. അങ്ങേ ഉപേക്ഷിക്കാത്ത, അങ്ങേ ആമേൻ സ്തോത്രം അനാഥരായി വിടാത്ത ദൈവത്തിന്റെ കരം ചലിക്കും. Praise the Lord. അതെ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് മുതൽ പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ചേട്ടന്മാര് പരിഹസിച്ച് അപവാദം പറഞ്ഞ് പൊട്ടക്കിണറ്റിലിട്ട ഒരു മനുഷ്യൻ, യോസഫ് എന്ന മനുഷ്യൻ, അവന്റെ ഭാവി എന്താകുമെന്ന് പോലും തകർന്ന് തരിപ്പണമായി പോകുമെന്ന് പ്രതീക്ഷിച്ചവരുടെ നടുവിൽ അവന്റെ ഭാവിയെ കയ്യേറ്റത് കർത്താവാണ്. ദർശനം കൊടുത്ത, സ്വപ്നം കൊടുത്ത കർത്താവ് അവനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ കഴിയുന്നെങ്കിൽ, ചില ദർശനങ്ങൾ തന്ന്, ആമേൻ നിയോഗങ്ങൾ തന്ന് നമ്മെ മുന്നോട്ട് നടത്താനും ആ സർവശക്തനായ ദൈവത്തിനറിയാം. ആ ഭാഗം ഞാൻ വസ്തിരാജ്ഞിയെ നീക്കിയിട്ട് അനാഥ പെൺകുട്ടിയായ എസ്തേറിനെ ആ സ്ഥാനത്തുകൊണ്ട് ആമേൻ ദൈവമാക്കി വെച്ചെങ്കിൽ, അതിനു പുറകിലും ദൈവത്തിന്റെ ഒരു കരം ചലിച്ചെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദര സഹോദരിമാരോട് ഞാൻ കൈമാറാം. എന്റെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ, എനിക്കൊന്ന് എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് എന്നെ ഒന്ന് ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. ഓ, ഞങ്ങളൊക്കെ ഇങ്ങനെ കിടന്നു പോകാനാ, ഇങ്ങനെ തകർന്നു പോകാനാ വിധിയെന്നൊക്കെ പറഞ്ഞ് നാം നമ്മെ തന്നെ പഴി പറയുമ്പോൾ ദൈവസന്നിധിയിൽ സ്തുതിക്കുന്നവനെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. പ്രാർത്ഥിക്കുന്നവനെ ഉപേക്ഷിക്കാത്ത, ആരാധിക്കുന്നവനെ ഉപേക്ഷിക്കാത്ത, അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കാത്ത നല്ല കർത്താവിന്റെ കരം ഇന്നും ചലിക്കുന്നുണ്ട്. എസ്തേറിനെ ഓർത്ത ദൈവം എസ്തേറിനെ രാജ്ഞിയായിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത് ആമേൻ മാനിച്ച ആദരിച്ചൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അതേ പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിൽ തുടരുവാനും പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലായിരിക്കുവാനും കഴിയുന്നെങ്കിൽ ദൈവത്തിന്റെ വചനം ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്, അടിയന്റെ നന്മയ്ക്ക് ഉത്തരവാദിയായിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ദാവീദേ വനാന്തരങ്ങളിൽ അപ്പന്റെ ആടുമായി ആടിനെ തീറ്റിക്കൊണ്ടിരിക്കുന്ന സമയം അവിടെ നിന്നും വിളിച്ചു വേർതിരിച്ച് വീടിനകത്തു കൊണ്ടുവന്ന് അഭിഷേക തൈലമൊഴിച്ച് അഭിഷേകം ആമേൻ മുൻപോട്ട് നടത്തി ഏലാ താഴ്വരയിൽ വെല്ലുവിളിച്ച ഗോലിയാത്തിന്റെ തല തകർത്ത് ആമേൻ സ്തോത്രം. അതിനുശേഷം ഏറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അഭിഷേക തൈലം വീണ്ടും തലയിലൊഴിച്ച് രാജാവായി സ്ഥാനക്കയറ്റം നൽകിയത് ദാവീദിനെ കുറിച്ച് ദൈവത്തിനുള്ള പദ്ധതിയായിരുന്നെങ്കിൽ, ദാവീദിന്റെ ഭാവിയെ കുറിച്ച് ദൈവത്തിനൊരു തീരുമാനമുണ്ടായിരുന്നെങ്കിൽ, ആ മിശ്രത്ര ഇന്ന് കിടക്കുന്ന സാഹചര്യം നോക്കി, ഇന്ന് കിടക്കുന്ന ആ മിശ്രത്ര പ്രതിസന്ധികളെ കണ്ടുകൊണ്ട്, ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികൂലങ്ങളെ കണ്ടുകൊണ്ട്, ഇന്നത്തെ കഷ്ടതയെ കണ്ടുകൊണ്ട് എന്റെ നാളുകളെ ഞാൻ ഇങ്ങനെ തന്നെ തുടരുമെന്ന് പറയാനല്ല, എന്റെ ഇന്നത്തെ സ്ഥിതിയെ മാറ്റാൻ, എന്റെ ഇന്നത്തെ അവസ്ഥയെ മാറ്റാൻ കരുത്തുള്ളൊരു ദൈവം എന്റെ കൂടെ ചലിക്കുന്നത് നാം ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ഉറക്കെ പ്രഖ്യാപിക്കുവാനിടയായി. Praise the Lord. അതെ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ ആദരിക്കുക, നമ്മെ താഴ്ത്തിക്കെട്ടിയവരുടെ മുൻപിൽ, മാറ്റി നിർത്തിയവരുടെ മുൻപിൽ നമ്മെ ആദരിക്കുന്നൊരു സുദിനമുണ്ട്. അതേ എസ്തേർ എന്ന അനാഥ പെൺകുട്ടിയെ ദൈവം ആദരിച്ചെങ്കിൽ, ദൈവപ്രവൃത്തി അവളിലൂടെ വെളിപ്പെടുത്തിയെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളോട് ദൈവത്തിന്റെ ആത്മ പറയുന്നു, താങ്കളെ ആദരിക്കുവാൻ, മാനിക്കുവാൻ, ദൈവപ്രവൃത്തി താങ്കളോട് വെളിപ്പെടുത്തുവാൻ കർത്താവിന് സാധിക്കും. വളരെ വ്യക്തതയോടെ പ്രാർത്ഥിക്കാം. അടിയന്റെ നന്മയ്ക്ക്, അടിയന്റെ ഭാവിക്ക്, അടിയന്റെ ജീവന് ഉത്തരവാദിയായിരിക്കുന്ന ഒരു ദൈവമുണ്ട്.
അതേ, നമ്മുടെ ഉത്തരവാദി സ്വർഗത്തിലുണ്ട്. എനിക്ക് ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു അപ്പനുണ്ട്. എന്റെ ഉത്തരവാദി സ്വർഗത്തിലുണ്ടെന്ന് ഉറച്ച വിശ്വാസത്തോടും ദൈവാശ്രയ ബോധ്യത്തോടും പ്രാർത്ഥനയോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ നന്മയ്ക്ക് ഉത്തരവാദിയായിരിക്കുന്നത് നമ്മെ കരം പിടിച്ച് മുൻപോട്ട് നടത്തും. പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.